Hello, welcome back to Seven Seas Mallu. ഇന്ന് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Museum ഓഫ് Science, അത് സയൻസ് മ്യൂസിയം അവിടെ വന്നിരിക്കുകയാണ്. കുറച്ച് കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ വന്നു നമ്മൾ കുറച്ച് കാഴ്ചകൾ നമ്മളിപ്പോൾ എടുക്കും. അതിനുള്ളിൽ നമ്മൾ Museum എന്താണെന്നുള്ളത് കാണിക്കാൻ ഞാൻ വന്ന് നേരെ ഇതാണ് എന്റെ പാർക്കിംഗ് ഗറാജ്. നിങ്ങൾക്ക് കാണുമ്പോൾ കാണാൻ നേരത്തെ എന്റെ വീഡിയോയിൽ ഞാനിവിടെ ഈ പാർക്കും ഇവിടെ എല്ലാം പോയതാണ്. കണ്ടോ, ട്രാമൊക്കെ പോകുന്ന ബിൽഡിങ്സ് ഇവിടെയാണ് പാർക്ക് ചെയ്ത് പാർക്ക് ചെയ്ത് ഞാൻ സ്റ്റെപ്പ് വഴി താഴേക്ക് ഇറങ്ങി. ഇനി നേരെ നടന്ന് ഞാൻ അങ്ങോട്ട് പോവാണ് ഈ മ്യൂസിയത്തിലേക്ക്. മ്യൂസിയത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാണ് Museum. മ്യൂസിയത്തിന്റെ മെയിൻ എൻട്രൻസ് ആണ്. ഇവിടെ വന്ന് നമ്മൾ നമ്മുടെ ടിക്കറ്റ് പാസ് കാണിച്ച് ഉള്ളിൽ കയറണം. ഇപ്പം ഓൾമോസ്റ്റ് ഈവനിങ് ആയി. അപ്പം ക്ലോസ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ചില ഷോസൊക്കെ ഇവിടെ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഈവനിങ്ങിൽ പല പല ഷോസുകളുണ്ട്. ഞാൻ എല്ലാം ഒന്നും കാണാൻ സാധിക്കത്തില്ല, പല പ്രാവശ്യം വരേണ്ടി വരും ഇതൊക്കെ കാണണമെങ്കിൽ. അപ്പോൾ ഇത് കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് സിനിമയ്ക്കൊക്കെ എടുക്കേണ്ടത്. ഇവിടെ പല വിങ്സുകളുണ്ട്. ഈ വിങ്സിൽ ഞാൻ നേരത്തെ വീഡിയോ കാണിച്ച പോലെ നമ്മുടെ ചാൾസ് റിവറാണ്. ഇതിവിടെയാണ് എൻഡ് ചെയ്യുന്നത്. പിന്നെ ഇതിനടിയിൽ കൂടെ നേരെ പാസ് വേ ഉണ്ട് വാട്ടർ പോകാനായിട്ട്. ഇവിടെയാണ് നമ്മൾ എൻഡ് ചെയ്യുന്നത്. ഇപ്പം ഇപ്പോൾ ക്ലോസ് ആയി. പക്ഷേ നമ്മൾ ഓൾറെഡി നേരത്തെ കുറച്ച് വിഷ്വൽസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ കാണിക്കുന്നതാണ്. ഇപ്പം ഇന്നത്തെ മൂവീസൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് മ്യൂസിയത്തിലേക്ക് കയറി വരുമ്പം തന്നെ ഒരു ഇൻട്രഡക്ടറി ഒരു A I
This is the year of the Earth. And you know what color it named after?
artificial intelligence കൊണ്ടുള്ള ഒരു ത്രീ ഡി
I'm Tim Fashion forefront environmental Think of your visit today your future.
ഒരു ബോക്സാണ് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ക്ലിയറായിട്ട് ഞാൻ മുഴുവൻ എടുത്തിരിക്കുന്നത്. ആ ബോക്സിൽ ഒരു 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 വ്യക്തി അതിനകത്ത് നിന്ന് സംസാരിക്കുന്ന പോലെയാണ്.
What you'll get to innovative science and education.
ഞാൻ തൊട്ടടുത്ത് പോയി നോക്കി, അതേ ഫിഗർ, അതേ സൈസ്, അത് മൂവി കാണുന്ന പോലെ അല്ല.
Museums and
അതൊരു ചെറിയൊരു റൂമാണ്. നിങ്ങൾക്ക് കാണാം. ഇത് കഴി ഈ വ്യക്തി, ഈ Person speech ചെയ്ത് ഈ മ്യൂസിയത്തിനെ കുറിച്ചാണ് പറയുന്നത്.
thanks to U S science and property design. See themselves ways
ഞാൻ അതിനകത്ത് കൂടുതലെടുക്കാൻ ചെയ്ത് നമുക്ക് ക്ലിയറായിട്ട് എന്താ പറയുന്നതല്ലേ. ഇത് ഇമ്മീഡിയറ്റ്ലി ഇപ്പോൾ പോകും, കണ്ടോണം. അടുത്ത അടുത്ത ഒരാൾ വരും. ഈ വ്യക്തി ഡിസപ്പിയർ ആയി കഴിയുമ്പോഴത്തേന് ഓട്ടോമാറ്റിക്കലി ആ റൂമിൻ്റെ അകത്ത് ഈ എ ഐ ജനറേറ്റഡ് ഒരു ലേഡി വന്നു. അപ്പോൾ അവർ സ്പീക്ക് ചെയ്യും ഇതിനെക്കുറിച്ച്. അതൊരു എനിക്ക് തോന്നുന്നു നിങ്ങളിത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് എവിടെയാണ് കണ്ടിരിക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഉപകാരമായിരിക്കും. ഞാനിത് കുറേ നാൾ പോയി കണ്ടപ്പോഴത്തേന് ഇപ്പോൾ എ ഐയുടെ കാലമായതുകൊണ്ട് ഇപ്പോൾ എ ഐ വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും. ഇത് വളരെയധികം അട്രാക്റ്റീവാണ്. ഒരു ഇത് പ്രത്യേകിച്ച് നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം, ഈ സയൻസ് മ്യൂസിയത്തിൻ്റെ ആ സ്ട്രെങ്ത് തന്നെ ഉണ്ടെന്ന് കാണുമ്പോഴേ അറിയാം. വരുമ്പോഴേ ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പം തുടർന്നുള്ള കാഴ്ചകളൊക്കെ എത്രയോ മനോഹരമായിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. കണ്ടോ, അത് അത് പോയി അത് പോയ ഉടനെ അടുത്ത ഒരാൾ വരും. ഇത് റൂമാണ്, ഒരു ചെറിയൊരു റൂമാണ്. അതിൻ്റെ ലോബിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കത് ശരിക്കും കുറച്ച് നേരം നിന്നാൽ നമുക്കത് വളരെയധികം നോക്കി നിന്ന് പോകും. ഒരു റിയൽ വ്യക്തി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. നമ്മൾ ടച്ച് ചെയ്യാൻ പറ്റത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ മൂവിയോ അങ്ങനെയൊന്നും അല്ല. ഒരു ത്രീ കോർണറുള്ള ഒരു റൂമാണ്. അതെങ്ങനെയാണ് അതിൻ്റെ പരിപാടി എന്നറിയില്ല. മേളിൽ അതിൻ്റെ ഒരു ത്രീ ഡിയുടെ ഒരു ഐക്കോൺ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ മിക്കവാറും അതൊരു A I generated you know ഒരു ഇമേജും ഒരു ഒരു വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കണം അങ്ങനെ. Anyway, it's very interesting. Another ആൾ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതിൻ്റെ ആ ലോബി ഒന്ന് കാണിച്ചെന്നുള്ള അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ വേറെ ആൾ വന്നു കണ്ട. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, വളരെ ഇൻട്രസ്റ്റിംഗ്. നമ്മളൊരു മൂവി കാണുന്ന പോലെ അല്ല. എനിവേ, അത് ഞാൻ താഴോട്ട് ഇറങ്ങുമ്പോഴത്തേന് ഇത് നമ്മളൊരു ബഹിരാകാശ ഒരു പേടകം നമ്മൾ അമേരിക്ക ഉപയോഗിച്ചതാണ്. ഇത് എനിക്ക് തോന്നുന്നു ഇത് അപ്പോളോ ആണെന്ന് തോന്നുന്നു. ഈ അപ്പോളോ ഇത് റിയലാണ്. ഇവിടെ ഇങ്ങനെ Museum ആയതുകൊണ്ട് അവർ ഇത് പലയിടത്തും കൊണ്ടുപോകും. ഞാൻ ഇതിനകത്ത് കയറിയായിരുന്നു. രണ്ട് പേര് ഒക്കെ കിടന്ന് പോയിക്കൊണ്ടിരുന്നതാണ്. നമ്മൾ പണ്ട് മൂവിയിലൊക്കെ കണ്ടിരിക്കുന്ന, റിയലി ടി വി കൂടെ കണ്ടിരിക്കുന്ന ഇത് അങ്ങ് നേരെ ചെന്ന് താഴ്ന്നാട്ടോ നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതിന് മുന്നിലും പിന്നിലുമൊക്കെ ഇതിൻ്റെ വെഹിക്കിൾസ് ഉണ്ടായിരിക്കും. പക്ഷേ ഇതാണ് റിയൽ സാധനമാണ്. ഇതാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മൂണിൽ വിട്ടത്, ചന്ദ്രനിൽ വിട്ട ഒരു പേടകമാണ് ഇത്. അപ്പോളോ ആണെന്ന് തോന്നുന്നു, അതോ ഇനി എൻ്റെ പേര് മേളിൽ ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടിട്ട് ഇത് അപ്പോളോയുടെ ആണെന്ന് തോന്നുന്നു. പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, ഇത് കഴിഞ്ഞാലുടനെ അതും കാണാം.
ഞാൻ അകത്ത് കയറി അതിൻ്റെ മേളിലത്തെ കൺട്രോൾസ് എല്ലാം നമ്മൾ കാണുമ്പോൾ അത് everything is real, it's real you know വെഹിക്കിളാണിത്. നമുക്ക് കാണുക എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിലേതായാലും ഇത് കാണാൻ സാധിക്കത്തില്ല. ഇവിടുന്ന് നിന്ന് ഇവർ ഇവിടുന്ന് നിന്ന് ഇവിടുത്തെ ഷോ കഴിയുമ്പോൾ വേറെ മ്യൂസിയത്തിലായിരിക്കും ഇത് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇവിടെ തന്നെ കാണണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ഇവിടെ ഉള്ളത് നമുക്ക് കാണാൻ ഉള്ള അവസരം കിട്ടി. ഇപ്പം ഇത് ആ ഇതാണ് ആ പ്രോഗ്രാം. ഇതിൻ്റെ പേര് ഈഗിൾ. ഇത് Eagle landed July nineteen sixty nine. Sixty നയനിൽ ജൂലൈയിൽ ഈഗിൾ എന്ന് പറഞ്ഞ ഒരു ഒരു ബഹിരാകാശ പേടകമാണ്. ഇതാണ് മൂണിൽ ലാൻഡ് ചെയ്തത്. അതിൻ്റെ എക്സാക്റ്റ് മോഡലല്ല, it's exactly the whatever the the used on at that time. ഇത് വേറൊരെണ്ണമാണ് ലൂണാർ. ഇത് ലൂണാർ മൊഡ്യൂൾ. ഇത് എന്നാൽ ഇതിനകത്തും ഇതുപോലെ തന്നെ അന്ന് യൂസ് ചെയ്ത ക്ലോത്തുകൾ, അതുപോലെ ഇതുപോലെ ഓരോ മാസ്കുകൾ, എവറിഥിങ് is there. അല്ലാതെ ഒരു ഫേക്കോ അങ്ങനെയൊന്നും അല്ല. അത് അന്ന് യൂസ് ചെയ്ത സാധനങ്ങളെ ഈ മ്യൂസിയത്തിലെല്ലാം റിയൽ ആയിരിക്കും. മ്യൂസിയത്തിൽ ഒരിക്കലും ഫേക്ക് സാധനം കൊണ്ട് വെച്ച് Museum ആക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് everything is real and and there is a truth behind that. നിങ്ങൾക്ക് കാണാൻ എങ്ങനെ ആസ്ട്രോനറ്റൊക്കെ പോയെന്നും അവർ എത്രമാത്രം ബുദ്ധിമുട്ടിയായിരിക്കണം ഇതിൻ്റെ അകത്ത് കിടന്ന് ദിവസങ്ങളോളം അവിടെ എത്തിയത്. അത് കഴിഞ്ഞ് ഞാൻ നേരെ താഴോട്ടിറങ്ങി. താഴോട്ടിറങ്ങിയപ്പോൾ അവിടെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ചാൾസ് റിവർ, അതിൻ്റെ സ്റ്റോറീസൊക്കെ അവരവിടെ കൊടുത്തിട്ടുണ്ട്. ചാൾസ് റിവർ എൻഡ് ചെയ്യുന്നത് ഞാൻ നേരത്തെയുള്ള വീഡിയോ പറഞ്ഞ പോലെ മ്യൂസിയത്തിൻ്റെ ബാക്കിലാണ്. അവിടെ നിന്ന് പിന്നെ അടുത്ത പാത്ത് വഴിയാണ് സീലോട്ട് പോകുന്നത്. അതിൻ്റെ ഏരിയ ആണിത്. ഇത് നമ്മൾ ഓൾറെഡി ഓൾറെഡി മറ്റേ വീഡിയോ കണ്ടതാണെങ്കിലും ഞാൻ ഇതിന് ഇതിനകത്ത് നിന്ന് നമുക്കിത് ഇതിൻ്റെ പുറത്തോട്ടുള്ള വ്യൂസും എടുക്കാം. അതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരുപാട്, അപ്പം നമ്മളിന്ന് കാണുന്നത് വളരെ ഒരു വൺ തേർഡ് പോലും നമ്മൾ കാണുന്നില്ല. വീണ്ടും എപ്പിസോഡുകൾ വരുന്നുണ്ട്. അതിനുള്ള സമയമില്ല, അവർ ക്ലോസ്ഡായി. അപ്പം ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ പെട്ടെന്ന് എടുത്താണ്. ഇതാണ് ഇവിടെ കാണുന്ന ഒരു തരം ടൈപ്പ് ഫോക്സ് ആണെന്ന് തോന്നുന്നു. അതിൻ്റെ മേളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഏരിയാസിലാണ് ഇതിനെ കണ്ടുവരുന്നത്. അതിനാണ് കറക്റ്റ് അവരത് ഫോറസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അത് എവിടെ കാണുന്നു, അത് നമ്മൾ ഇനിയും കാണാൻ പോകുന്ന വ്യൂസൊക്കെ അത് റിയലി എവിടെ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഈ ഫോക്സ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മരങ്ങളുള്ളിടത്താണ് ഈ ഫോക്സ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇതുണ്ട് റാക്കൂൺ. റാക്കൂണ് ഭയങ്കര വലിപ്പമുള്ള ഒരു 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 ജീവിയാണ്. സത്യത്തിൽ അത് ഒരു ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. നമ്മളൊക്കെ രാത്രിയിൽ വരുമ്പം ചില വീടിൻ്റെ വാ വാതിക്കലും പുറകിലൊക്കെ ഇറങ്ങി വുഡി ഏരിയയിലാണ് ഇത് കൂടുതലുള്ളത്. പിന്നെ പുറത്തൊക്കെ ഫുഡുണ്ട്, അത് കഴിക്കാൻ വരും. പക്ഷെ പക്ഷെ കടിക്കാതെ നമ്മൾ സൂക്ഷിക്കണം. ഇതാണ് റാക്കൂണ്.
ഇത് ഒപ്പോസം, എനിക്ക് പോലും അറിയില്ല ഇത് എന്താ സാധനം. ഇതാണ് ഒരു ചെറിയ ആനിമൽസാണ്. ഇതിനെ കണ്ടുവരുന്നത് ഇതുപോലുള്ള ഏരിയയിലാണ് കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ആ വീടിൻ്റെ പടവും അതുപോലുള്ള ഏരിയാസ് അവർ കാണിച്ചിരിക്കുന്നത്. അല്ലാതെ കണ്ടോ ഒപ്പോസം, അതിൻ്റെ കുഞ്ഞുങ്ങളാണ് അതിൻ്റെ മദറിൻ്റെ മുകളിലിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഫീൽഡുകളിലൊക്കെ ഇത് ഇതിനെ കാണാൻ പറ്റും. ഡേഞ്ചറസ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പ്രോബബ്ലി ഫിഷർ ഫിഷർ ഇതും കണ്ടുവരുന്നത് ഈ ഈ ടൈപ്പിലാണ് ഈ ഫിഷർ. ഇതെല്ലാം റിയലാണ്, അത് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ. റിയൽ ആനിമൽസും റിയൽ ട്രീസും റിയലാണ്. Everything is real. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Museum ആകുമ്പം അവിടെ ഫേക്ക് കൊണ്ട് വെക്കാൻ പറ്റത്തില്ല. എല്ലാം everything should be hundred percent real. ഇങ്ങനെയുള്ള ഏരിയയിലാണ് ആ ജീവിയെ കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ. ഇതൊരു വലിയൊരു ഈഗിളാണെന്ന് തോന്നുന്നു. ഈഗിളിനെ അവർ ശരിക്കും സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഈഗിള് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും കാണും. പിന്നെ ഇതുപോലുള്ള ഏരിയാസിലൊക്കെ ഈഗിൾസ് എപ്പം വേണമെങ്കിലും വരാം. പല വെറൈറ്റിയിലുള്ള ഈഗിളുകളുണ്ട്. ഇനി സിറ്റീസിലൊക്കെ കാണുന്ന ബേർഡ്സാണ് ഇത്. സാധാരണ you know common ഏരിയാസൊക്കെ ഇതുപോലെ മൂങ്ങയൊക്കെ ഉണ്ട്. മൂങ്ങ പല വെറൈറ്റിയിലുള്ള മൂങ്ങകളുണ്ട്. ഈ ബേർഡ്സൊക്കെ കാക്ക ഇരിക്കുന്നുണ്ടോ? നമ്മുടെ കാക്ക, കാക്ക എല്ലായിടത്തും ഉണ്ട്. സത്യത്തിൽ കാക്കയുടെ പല വലിപ്പത്തിലുള്ള കാക്ക ഇവിടെ കാണാം. നമ്മൾ വലിയ വലിപ്പമുള്ള കാക്കകളുണ്ട്. ഈ ബേർഡ്സൊക്കെ സിറ്റികളിൽ കാണുന്ന ബേർഡ്സാണ്. സിറ്റികളിലും സബർബ്സിലൊക്കെ ഉള്ള ഇതാണ് ഇത്. ഇൻലാൻഡ് ആൻഡ് വാട്ടർ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഡക്കാണോ ഗീസാണോ എന്ന് പറഞ്ഞില്ല. ഇത് രണ്ടിലും സീയിലും അതുപോലെ പോണ്ടിലുമൊക്കെ ജീവിക്കുന്ന ഒരുതരം പക്ഷികളാണ്. ഇത് കരയ്ക്കും മിക്ക മിക്ക മിക്കവാറും ഇത് കരയ്ക്കായിരിക്കും. അത് വെള്ളത്തിലൂടെ അത് ഈസിയായിട്ട് പോകാനൊക്കെ ഇടപെടും പറ്റും. ഇത് വേറെ ടൈപ്പാണ്, കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇതിൻ്റെ പേരൊന്നും കൃത്യമായി എനിക്കറിയില്ല. അവിടെ എല്ലാത്തിനും ലേബിൾസ് ഒന്നുമില്ല. പണ്ടൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവർക്ക് റീഷഫിൾ ചെയ്യുമ്പോൾ അതൊക്കെ മാറിപ്പോയി കാണും. ഉണ്ട്. ഇതെല്ലാം റിയൽ സ്റ്റഫ് ചെയ്ത് എന്നാ വലിപ്പം നോക്കി ഇതിൻ്റെയൊക്കെ വലിപ്പം വലിപ്പങ്ങൾ. My God, ഇതൊരു വലിയൊരു സ്വാൻ പോലെ. ഇതാണ് ഞാൻ നേരത്തെ സ്വാൻ സ്വാൻ എന്ന് പറയാറുള്ളത്. ഇതാണ് ഇത് മിക്കവാറും വെള്ളത്തിൽ കിടക്കുന്ന കണ്ടാൽ വളരെ ബ്യൂട്ടിഫുള്ളാണ്. വെള്ള കളറായിരിക്കും ഇതിന്. പക്ഷെ നമുക്ക് പിടിക്കാനോ ഉപദ്രവിക്കുന്നില്ല. ഓഷ്യൻ ആൻഡ് ബേസ്, ഇത് ഇതെല്ലാം ഓഷ്യനിലും ബേയിലും ഇങ്ങനെ തീരങ്ങളിലും കാണുന്ന ബേഡ്സുകളാണിത് നമ്മളിപ്പോൾ കാണുന്നത്. സീകളൊക്കെ മേളിൽ കിടക്കുന്നുണ്ട്. അത് മുകളിലത്തെ സീയിലുള്ള
ഇതുണ്ട് താറാവിൻ്റെ ഒരു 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 ഷേപ്പ് ഉള്ളതുകൊണ്ട്. ഇതൊക്കെ പല പല വെറൈറ്റിയിലുള്ള ഈ സ്റ്റേറ്റിലും ഈ രാജ്യത്തുമുള്ള പക്ഷികളാണിത്. നമ്മൾ ഒരിക്കലും കാണാത്ത പക്ഷികളൊക്കെ ഇതിനകത്തുണ്ട്. നമ്മൾ കേട്ടിട്ട് പോലില്ല ഇതിൻ്റെ പേരുകൾ. ലോകത്തിലെ ഓരോ മായ വിസ്മയങ്ങളെല്ലാം ഈ മ്യൂസിയത്തിലുണ്ട്. പിന്നെ സീ കോസ്റ്റ് സീ കോസ്റ്റേഴ്സ്, എനിക്കൊന്ന് ഇത് മുഴുവൻ ഈ സീയിൽ വളരുന്ന, എനിക്കൊന്ന് സെയിൽ ചെയ്യുന്നവർക്കും ഷിപ്പിൽ പോകുന്നവർക്കൊക്കെ ഒരു പക്ഷേ കാണാമായിരിക്കും. ഇത് കടലിലും കരയിലും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന പക്ഷികളാണ്. കാക്ക വീണ്ടും ഉണ്ട് ഇവിടെ, കണ്ട കാക്ക വെറൈറ്റിയിലുള്ള കാക്കകളുണ്ട് പല വലിപ്പത്തിൽ. നമുക്ക് ഈ ഇത്രയൊക്കെ കണ്ടതിൽ അത് ഒന്നോ രണ്ടോ പക്ഷികളൊക്കെ നമുക്ക് ഒരു പക്ഷേ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഇത് Science പഠിക്കുന്നവർക്കും അതുപോലെ ഇതുപോലുള്ള സയൻസുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് കാണിക്കാൻ ശ്രമിക്കുക. കാരണം ഇതൊക്കെ നമുക്ക് ഒരിടത്തും പോയി കാണാൻ പറ്റുന്ന കാര്യം, റിയലായിട്ട് പോയി വഴിയൊന്ന് കാണാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് റിയലായിട്ട് തന്നെ സ്റ്റഫ് ചെയ്ത് മ്യൂസിയത്തിൽ വെച്ചിരിക്കുന്നത്. ഇവിടെ മുഴുവൻ സ്കൂളിലെയും കോളേജിലെയും പിള്ളേർ വരും. സ്കൂളുകളിലെ പിള്ളേരെന്ന് പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വലിയ വണ്ടികളിൽ വന്ന് ചില ദിവസങ്ങളിൽ താമസിക്കും. ഇവർക്കവിടെ സ്ലീപ്പ് ഓവറുണ്ട്. ഒരു വീക്കെൻഡ് വന്നിട്ട് അകത്ത് ഈ മ്യൂസിയത്തിനകത്ത് ഈ സ്കൂളിലെ സ്റ്റുഡൻസും ടീച്ചേഴ്സും പല സ്കൂളിൽ നിന്ന് വരും, പല സ്റ്റേറ്റിൽ നിന്ന്. അവിടെ അവർ നമ്മളൊരു ലോക്കൽ ഹട്ട് ഉണ്ടാക്കാം ഇതിൻ്റെ അകത്ത്. എന്നിട്ട് അവരവിടെ നിന്ന് സ്റ്റേ ചെയ്യും. എന്നിട്ട് മുഴുവൻ രാത്രി കാണും. അതുപോലെ തന്നെ ഒരുപാട് ഷോകൾ നടത്താറുണ്ട്, ഈ Science ഷോകൾ. അതിനുവേണ്ടിയാണ് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് ഇവിടെ വരുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും വളരെ നോളജ് കിട്ടുന്ന ഒരു ഏരിയയാണ് ഈ സയൻസ് മ്യൂസിയം എന്ന് പറയുന്നത്. കാരണം ഇത് കാണിച്ചു ഇത് അടുത്ത വർഷം ഇതായിരിക്കത്തില്ല, അടുത്ത മാസം ഇതായിരിക്കത്തില്ല. അങ്ങനെ ഓരോന്നും വെറൈറ്റി മാറിക്കൊണ്ടിരിക്കും. നമ്മൾക്കിവിടെ വരണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടിക്കറ്റ് എടുക്കാം, മെമ്പർഷിപ്പ് എടുക്കാം. എനിക്ക് ഞാൻ മെമ്പർഷിപ്പ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് എപ്പം വേണമെങ്കിലും പോകാം. അതുകൊണ്ടാണ് ഇതിന് കണ്ടിന്യൂവേഷൻ ഇനിയും വരുന്നുണ്ട്. ഞാനിപ്പം എപ്പിസോഡ് നമ്പർ വൺ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയുള്ളത് വരുമ്പം നമ്പർ ടു, നമ്പർ ത്രീ, ഇങ്ങനെ ഒരു കുറഞ്ഞതൊരു അഞ്ചാറ് എപ്പിസോഡെങ്കിലും വേണ്ടി വരും ഇത് മുഴുവൻ കാണിക്കണമെങ്കിൽ. ഒന്നും നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല. ഇത് കണ്ടോ, ഒരു കാക്ക കണ്ടോ, എന്നോ വലിപ്പമുള്ള കാക്കയെന്ന് നോക്കി.
പക്ഷേ ഈ നമ്മളിപ്പോൾ ഈ ഷോ അവിടെ പോയി ഇരുന്ന് കാണുമ്പം തന്നെ ആ റൂമിൽ ഈ ഒരേ ഈ പക്ഷികൾ എക്സാക്റ്റ്ലി കരയുന്നതോ അതിൻ്റേതായിട്ടുള്ള സൗണ്ടുകൾ, പക്ഷിയുടെ സൗണ്ടുകളും അവിടെ നമ്മൾ കേട്ടോണ്ടാണ് ഇത് കാണുമ്പോൾ ഇരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ വല്ല കാടിനകത്താണോ എന്ന്. കാരണം അങ്ങനെ ആ രീതിയിലാണ് ഈ Museum സെറ്റ് ചെയ്തിരിക്കുന്നത്. വെറും ഒരു ഒരു ഷോയ്ക്ക് ഒരു ഷോക്കേസ് വെച്ചിരിക്കുന്ന സംഭവമല്ല. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള സ്ഥലത്താണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന എന്തോ പക്ഷിയാണോ നോക്കട്ടെ, താഴോട്ട് വരുന്നുണ്ട്. ഉണ്ടോ, അമേരിക്കാസ് കെസ്ട്രിയൽ കെസ്ട്രിയൽ എന്ന് പറഞ്ഞൊരു പക്ഷിയാണെന്ന് തോന്നുന്നു. ഇതെന്നാന്ന് പോലും എനിക്കറിയില്ല. ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊന്നും അറിയത്തില്ല. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ടവർക്കേ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിവുകൾ കിട്ടുകയുള്ളൂ. ഇതുണ്ട്, വെള്ള കളറുള്ള മൂങ്ങയുണ്ട്, അല്ലാത്തതുണ്ട്, പല വെറൈറ്റിയിലുള്ളതുണ്ട്. ഇവിടെ മൂങ്ങയുടെ ഒരു മിനിയേച്ചർ അത് വളരെ ഫേമസാണ് ഇവിടെ. അത് ഒരുപാട് എനിക്ക് തോന്നുന്നു വിസ്ഡം ആൾക്കാർക്ക് കിട്ടുന്ന രീതിയിലുള്ള, അതുകൊണ്ടായിരിക്കും ഈ വീടിൻ്റെയൊക്കെ മേളിൽ ഈ മൂങ്ങയുടെ ഒരു മിനിയേച്ചർ എടുത്ത് വെക്കും. ഇതൊരു ഒരു റൂമാണ്. ഇതൊരു കേണൽ കോൾബി എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ഈ മ്യൂസിയത്തിന് ഒരുപാട് പുള്ളിയുടെ എല്ലാ പ്രോപ്പർട്ടിയോ ഒരുപാട് ഡൊണേറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് പുള്ളിക്ക് വേണ്ടി തന്നെ ഒരു പുള്ളിയുടെ റിയൽ റൂം ഇവിടെ തന്നെ അവരത് കൊണ്ട് സ്ഥാപിച്ചു വെച്ചിരിക്കുകയാണ് ഈ മ്യൂസിയക്കാർ. പക്ഷേ ഞാൻ നേരത്തെ വായിച്ചിട്ടുള്ളപ്പോൾ ഈ കോൾബി ഒരിക്കലും ഈ Museum കണ്ടിട്ടില്ല. പുള്ളി പൈസയും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഹെൽപ്പ് ചെയ്തു, പക്ഷെ ഒരിക്കലും ഇവിടെ വന്നിട്ടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പുള്ളിയുടെ പുള്ളിയുടെ റൂമാണിത്. ഒരു കേണൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അമേരിക്കൻ കേണൽ എന്ന് പറഞ്ഞാൽ they were equipped for with everything. അവർ ഹണ്ടിങ്ങും ഇതൊക്കെ ചെയ്തിട്ടുള്ള ഒരു റൂമാണ്. നമുക്കകത്ത് കയറാൻ സാധിക്കത്തില്ല. അവരത് ചില്ലിട്ട് ഗ്ലാസ് ഇട്ടിട്ട് നമുക്കൊരു പകുതി വരെ പോകാം. ഇങ്ങനെ നാല് സൈഡ് നമുക്ക് കാണാം. അങ്ങനത്തെ റൂമാണ്. എയ്റ്റീൻ സംതിങ് കേണൽ ഇത് ഡൊണേറ്റ് ചെയ്തപ്പം. ഇത് മാത്രമല്ല, ഒരുപാട് പൈസ കൊടുത്ത് ഈ Museum ഉണ്ടാക്കിയ സമയത്ത് ഒരു സ്പോൺസറായിരുന്നു. നേരത്തെ വന്ന ഒരുപാട് തോക്കുകളൊക്കെ ഉണ്ട് പുള്ളി ഉപയോഗിച്ചത്, നമുക്ക് കാണാം അതിൻ്റെ അകത്ത്. പക്ഷേ കയറാൻ പറ്റത്തില്ലല്ലോ. അവിടെ നിന്ന് നമ്മൾ ഇത് പുള്ളിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അവിടെ പുറത്തുകൊണ്ട് എയ്റ്റീൻ എയ്റ്റി ടു മുതൽ നയൻറ്റീൻ ഫിഫ്റ്റി ത്രീ വരെ ജീവിച്ച ഒരു വ്യക്തിയാണ്. ഡീറ്റെയിൽസുകളൊക്കെ ഉണ്ട്, വായിച്ചാൽ മനസ്സിലാവും. അതിനുശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഈ ഏരിയ നമ്മളിപ്പോൾ കണ്ടത് മുഴുവൻ ബേർഡ്സിൻ്റെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ ഓൾമോസ്റ്റ് അവർ അടയ്ക്കാറായി. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ഞാൻ രാവിലെ ഇറങ്ങി വീഡിയോ എടുക്കുന്നൊരു വ്യക്തിയല്ല. ജോലിയൊക്കെ കഴിഞ്ഞ് സമയ സൗകര്യം പോലാണ് എടുക്കുന്നത്. ഇതിപ്പം ഈ സീയിലുള്ള മീനുകളുടെ ഓരോ ടൈപ്പിലുള്ള മീനുകളുടെ പേരുകൾ, അതിൻ്റെ ഡിസ്ക്രിപ്ഷന്, ഇതെല്ലാം അതേ റിയൽ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനടുത്ത് തന്നെ ഈ മീനുള്ള ഒരു അക്വേറിയം ഉണ്ട്, കാണാമല്ലോ. ദേ ഓരോ മീനിൻ്റെ ഷേപ്പുകളും അതിൻ്റെ പേരുകളും എല്ലാം കറക്റ്റ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു ചെറിയൊരു അക്വേറിയം, ഇതൊരു ചെറിയൊരു അക്വേറിയം എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഈ ഫിഷുകളെല്ലാം ഉണ്ട്. അതിനാണ് അവരവിടെ ആ ഫിഷിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ Science പഠിക്കുന്ന പിള്ളേരും ടീച്ചേഴ്സും എല്ലാം വന്ന് ശരിക്കും ഐഡൻറ്റിഫൈ ചെയ്ത് ഇവിടെ ഒരുപാട് ഏരിയ ഉണ്ട് നമുക്കിരുന്ന് റിസർച്ച് ചെയ്യാനും ഒക്കെ പറ്റിയുണ്ട്. ആർക്കൈവ്സ് ഒരുപാടുണ്ട്. പിന്നെ ഇവിടെ സമയം പോയതുകൊണ്ട് ഞാൻ അത് ഇനിയിപ്പോൾ പതുക്കെ മുകളിലോട്ട് കയറി ഫൈനലി ഇതിനെ ഫൈനലി നമ്മളിവിടുന്ന് പോകേണ്ട ഒരു കറക്റ്റ് സമയമാകുമ്പോൾ നമ്മൾ ഇറങ്ങി കൊടുക്കണം. അവരവിടെ അനൗൺസ് ചെയ്യും. അനൗൺസ്മെൻറ്റ് കേട്ടപ്പോഴാണ് ഞാൻ പതുക്കെ മുകളിലോട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഓരോ ഫ്ലോറിലും മൺഡേ ടു ഫ്രൈഡേയിൽ എന്നും ഷോകളുണ്ട്. അതെല്ലാം ഫ്രീ ഷോയാണ്. അതിനകത്ത് അകത്തുള്ള മുഴുവൻ Science ഷോകളായിരിക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഈ ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് ഒരാഴ്ച കാണാനുള്ള ഒരു ഒരു അവസരമുണ്ട്. ഇതൊരു എ ഐ ജനറേറ്റഡ് പ്രോഗ്രാമായിരുന്നു. എനിക്ക് ശരിക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഓൾറെഡി സമയം പോയി. നമ്മൾ താഴെ അതിൻ്റെ ഒരു ഡിസ്പ്ലേയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളൊരു ഒരു പൊസിഷൻ നിൽക്കുമ്പോൾ അത് അത് കൃത്യമായിട്ട് എന്താണെന്ന് കാണിച്ചാൽ അതിൻ്റെ പിക്ചേഴ്സ് വരും. എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള അങ്ങനെയുള്ള ഒരു പ്രോഗ്രാം. പുതിയ എ ഐ എനിക്ക് ഞാൻ ഇത് കണ്ടിട്ടില്ല. നമ്മൾ പടങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ മാത്രമല്ല, എ ഐ കൊണ്ട് എന്ത് ചെയ്യാം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് എന്തും ചെയ്യാവുന്ന രീതിയിലാണ്. അത് സയൻസ് മ്യൂസിയത്തിലാണ് ആയിരിക്കും കൂടുതലും. നമ്മൾ വെബിലും സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റിൻ്റെ അകത്തൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും റിയലി റിയൽ ഫങ്ഷണാലിറ്റി ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്. അത് ശരിക്കും കാണാനുള്ളൊരവസരം കിട്ടിയില്ല. ഇനിയിപ്പം അടുത്ത വരവിൽ കുറച്ചുകൂടെ നമുക്ക് ഇൻഡെപ്തായിട്ട് ഇത് ഇതുണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ റാപ്പപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much for watching Seven Seas Mallu. This is C J.